കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു എഴുത്താണിക്കടയിലൊന്ന് പോകണമെന്ന്. കേരളപുരത്തെ എഴുത്താണിക്കടയിലെ പഴയ കടയിൽ. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള മട്ടൻ കറി, മട്ടൻ കറിയും പൊറോട്ടയും മേടിച്ച്. തമിഴ്നാട്ടിലെ പൊറോട്ട പോലെയുള്ള ചെറിയ പൊറോട്ട, ഈ ബൺ പൊറോട്ട പോലുള്ള നല്ല സോഫ്റ്റ് പൊറോട്ട.
ചെറിയ പൊറോട്ട.
അതുപോലെ മട്ടൻ കറി, ഇവിടുത്തെ മട്ടൻ കറി ഒരു രക്ഷയില്ല. നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളായിരുന്നു. വളരെ എന്താണ് ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ് ഈ എഴുത്താണിക്കടയിലെ മട്ടൻ കറി. ഇത് കണ്ടാൽ തന്നെ നാവിലൂടെ വെള്ളം ഊറും. പിന്നെ ഇവിടുത്തെ അടുത്ത സ്പെഷ്യൽ ഐറ്റമാണ് ഈ വെട്ട് കേക്ക്. വളരെ ക്രിസ്പി ആയിട്ടുള്ള വെട്ട് കേക്ക്. അതുപോലെ ആംബിയൻസ് ഉണ്ടല്ലേ, പഴയ ഒരു ഹോട്ടലിൻ്റെ ഒരു ആംബിയൻസ്, സൂപ്പർബ് ആംബിയൻസ് ആണ്. വേറെ എവിടെ നമുക്ക് കിട്ടില്ല. ഈ വെട്ട് കേക്കാണ് ഇവിടുത്തെ താരം. ഏകദേശം ഒരു ആയിരം വെട്ട് കേക്കെങ്കിലും ഒരു ദിവസം പോകുന്നുണ്ടായിരിക്കും. ആയിരം ഒന്നും ആയിരിക്കത്തില്ല, അത്രയ്ക്ക് വെട്ട് കേക്കുകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുവാ. ഒരു പ്രത്യേക രുചിയാണ് ഈ വെട്ട് കേക്കിന്. കൊല്ലത്ത് വേറെ എവിടെയും കിട്ടുന്നതിന് വളരെ വ്യത്യസ്തമാണ് ക്രിസ്പി ആയിട്ടുള്ള വെട്ട് കേക്ക്. വളരെ വ്യത്യസ്ത എക്സ്പീരിയൻസാണ് ഈ എഴുത്താണിക്കട.